ഈ വരുന്ന 14-ാം തീയതി വാലന്റൈൻസ് ഡേ. ഇപ്പോഴത്തെ ഫുൾ ഫിസിക്കൽ ടച്ച് കൂടുതലാണ് എന്നാണ് എൻ്റെ ഒരു ഇത്. പക്ഷെ മിക്കവരും ഇപ്പം ടൈം പാസ്സൊക്കെ നോക്കുന്നവരൊക്കെ ഒരുപാട് പേരുണ്ട്. അവിടെ സ്കൂളിലായിരുന്നാലും സ്കൂളിലൊക്കെ നമ്മൾ ഒരുപാട് പേരെ കാണുന്നുണ്ട്, ഇങ്ങനെ ടൈം പാസ് നോക്കുന്നവരൊക്കെ ഒരുപാട് പേരെ കാണുന്നുണ്ട്. ഒരു സെക്ഷുവലി ആ ഒരു ഇൻട്രസ്റ്റിന് വേണ്ടി മാത്രം യൂസ് ചെയ്തിട്ട്, അതുപോലെ തന്നെ ഒരാളെ വെച്ച് വേറൊരാളെ നോക്കുക. പിന്നെ വിശ്വാസക്കുറവ്, ഈ ഇൻസ്റ്റ വഴി തന്നെ എന്നോട് മാത്രമേ സംസാരിക്കാവുള്ളൂ, ഈ കലിപ്പനും കാന്താരിയെ പോലെ എന്നോട് മാത്രമേ സംസാരിക്കാവുള്ളൂ, വേറെ ആരുടെ അടുത്ത് സംസാരിക്കാൻ പാടില്ല, ഇൻസ്റ്റ പാസ്വേഡ് എനിക്കാണ്. അങ്ങനെ ഒരുപാട് വിശ്വാസക്കുറവ് അതിൽ കൂടെ തന്നെ അതിൽ ഉണ്ടാകുന്നുണ്ട്. പേഴ്സണൽ പ്രോബ്ലംസും കാണുമായിരിക്കാം. ചിലവരൊക്കെ വീട്ടിൽ പ്രശ്നമുണ്ടെന്നൊക്കെ പറഞ്ഞ് ഒഴിയും. യഥാർത്ഥ സ്നേഹം എന്ന് വെച്ചാൽ എത്ര വീട്ടിൽ പ്രശ്നമുണ്ടെങ്കിലും നമ്മൾ ആ വീട്ടിൽ അക്സെപ്റ്റ് ചെയ്യും, ഒരു നാളെങ്കിലും അക്സെപ്റ്റ് ചെയ്യും. അതുവരെ ഒന്ന് വെയിറ്റ് ചെയ്ത് കല്യാണം കഴിക്കുക, അല്ലെങ്കിൽ ഒരുമിച്ച് ജീവിക്കുക, അതാണ് പ്യുവർ ലവ് എന്നാണ് എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ. ബെസ്റ്റി എന്ന് പറഞ്ഞാൽ സത്യം പറഞ്ഞാൽ ആപത്താണ്. ബെസ്റ്റി എന്ന് പറയുന്ന സാധനം നമ്മളെ ഇടയിൽ വന്നു, ഇപ്പോൾ ഒരു നല്ലൊരു റിലേഷൻ്റെ ഇടയിൽ ബെസ്റ്റി എന്ന് പറയുന്ന സാധനം വന്ന് പെട്ടെന്ന് അങ്ങ് വിചാരിച്ചാൽ മതി, റിലേഷനിൽ കുറേ പ്രശ്നം ഉണ്ടാവും. ചിലപ്പോൾ ഈ ബെസ്റ്റിയായിട്ട് നമ്മൾ കൂടുതൽ നല്ലൊരു അറ്റാച്ച്മെൻ്റ് ആയിരിക്കും. ചിലവർ ഈ പറഞ്ഞ ബെസ്റ്റ് ഫ്രണ്ട് ആയിട്ട് തന്നെ ആയിരിക്കും റിലേഷൻ. അങ്ങനെ റിലേഷൻ ആയിട്ടുള്ളവർ പിന്നീട് പലതരം പ്രശ്നത്തിൽ, അത് ഫസ്റ്റ് ഫ്രണ്ട്സിൻ്റെ ഇടയിൽ ഫ്രണ്ട്സ് ആയിരുന്ന സമയത്തുള്ളൊരു സ്വഭാവമായിരിക്കില്ല പിന്നീട് റിലേഷനിലായി ആകുമ്പോഴത്തേക്ക്. അങ്ങനെ കുറേ റിലേഷൻസൊക്കെ പൊട്ടുന്നതായിട്ടൊക്കെ നമ്മൾ സ്കൂളിലൊക്കെ കാണുന്നുണ്ട്.
ആ ബെസ്റ്റിയാണ് മെയിൻ പ്രോബ്ലം. പിന്നെ ആർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ട്രസ്റ്റ് ഒന്നുമില്ല. തവണ അത് പോയി കഴിഞ്ഞാൽ പിന്നെ അത് വരത്തുമില്ല. അത് ഒരു റിലേഷൻഷിപ്പിൽ പോയി കഴിഞ്ഞാൽ വേറെ അങ്ങോട്ടേക്ക് ഉണ്ടാകുമ്പോൾ നമുക്ക് ആ ഒരു ഡൗട്ടും കാര്യങ്ങളും അതൊക്കെ തന്നെ വരും. റെയറാണ് ജെന്യൂൻ ആയിട്ടുള്ളത് ആവുമായിരിക്കും, പക്ഷേ ജെന്യൂൻ ആയിട്ടുള്ളത് വളരെ റെയറാണ്. സീരിയസ്നെസ് ഇല്ല ആർക്കും. എല്ലാം ഇത് മുമ്പൊക്കെ എന്ന് പറയുമ്പോൾ അങ്ങനെ കൂടുതൽ ഫോൺ യൂസ് ചെയ്യും അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല. ഇപ്പം എല്ലാവരും ഫോണൊക്കെ യൂസ് ചെയ്ത് വേറെ വേറെ ഫ്രണ്ട്സ് ആവുക, അപ്പോൾ അവരുടെ അടുത്ത് കൂടുതലും മിണ്ടുക, അതിപ്പോൾ മറ്റാൾക്ക് പൊസസീവ് ആവുക, അങ്ങനെ അങ്ങനെ ഇഷ്യൂസൊക്കെ വരുന്നതുകൊണ്ടാവാം. കെയറിങ് വരാത്തതിനും പ്രോബ്ലം ഉണ്ട്, വന്നാലും പ്രോബ്ലമാണ്. അപ്പം എല്ലാത്തിനും ഒരു ലിമിറ്റ് ഉണ്ട്. ഓവർ കെയറിങ് ആയാൽ അതും പ്രശ്നമാണ്. ആ ട്രസ്റ്റാണ്, വിശ്വാസം വേണം, അതില്ലെങ്കിൽ പോയി. രണ്ടു പേർക്കും വേണം, ഒരാൾക്ക് മാത്രം ഉണ്ടായിട്ട് കാര്യമില്ലല്ലോ. രണ്ടു പേർക്കും ഉണ്ടാവുകയാണെങ്കിൽ നന്നായിട്ട് പോകും, അങ്ങോട്ടും ഇങ്ങോട്ടും മനസ്സിലാക്കിയിട്ട് പോവുകയാണെങ്കിൽ. അതെന്തെങ്കിലും ചെയ്തു വെക്കുന്നതുകൊണ്ടാണ്. ഇപ്പം എല്ലാ കാര്യവും നമ്മൾ ഈ ബെസ്റ്റി എന്നുള്ള ആ ഒരു കാര്യം മാറ്റിയിട്ട് നമ്മൾ സ്വന്തം ലവറിനെ ആ ഒരു ബെസ്റ്റ് ഫ്രണ്ടിനെ പോലെ കണ്ട കാര്യം കഴിഞ്ഞു. എല്ലാം ഓപ്പണായിട്ട് പറഞ്ഞ് കൂടെ നിൽക്കുന്ന ആളും എല്ലാത്തിനും ഓക്കെ ആണെങ്കിൽ പിന്നെ വേറൊരാളതിൻ്റെ പിന്നെ മൂന്നാമതൊരാളെ കൊണ്ടുവരാതിരിക്കുക, അതാണ് മെയിനായിട്ട്. അങ്ങനെ ഒരാളെ കൊണ്ടുവരുന്നത് എന്തിനാ? അവർ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്താൽ മാക്സിമം പ്രോബ്ലം എല്ലാം കഴിയും. പൈസയ്ക്ക് പൈസ തന്നെ എന്തായാലും വേണം. ഇതല്ലാതെ നമ്മളിപ്പോൾ അല്ല നല്ല മനസ്സുണ്ടായാൽ മതി അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഫസ്റ്റ് തുടങ്ങുമ്പോൾ അതൊക്കെ പറയുമായിരിക്കും, നമുക്ക് നല്ല ആൾ മതി, വേറെ ഒന്നും വേണ്ട, അവരെ കൂടെ ഇറങ്ങിപ്പോ.
നമുക്ക് എപ്പോൾ വേണമെങ്കിലും പോകാം.
പക്ഷേ ജീവിതത്തോട് അടുക്കുന്ന സമയത്ത് എല്ലാം ഇമ്പോർട്ടൻ്റ് ആയിട്ട് തന്നെ വേണം. കാരണം ആ സമയത്ത് പിന്നെ അതൊരു പ്രശ്നമാവും, പിന്നെ ഡിവോഴ്സിന് പോകും. എന്തിനാ? അതിനേക്കാളും നല്ല പൈസയ്ക്ക് രണ്ടുപേരും എന്താ പ്രേമിക്കുന്ന ഫുള്ള് അടിച്ച് പൊളിച്ച് നടക്കുക അങ്ങനെ മാത്രമല്ല, അവരുടെ കരിയറും ഫസ്റ്റ് നോക്കുക, സെറ്റിലാവുക, വീട്ടിൽ പറയുക, എന്നിട്ട് അത് തന്നെ നന്നായിട്ട് കൊണ്ടുപോവുക, അത്രയേ ഉള്ളൂ.
ടോപ്പിക്ക് നമ്മൾ ഇന്നും കൂടി ചർച്ച ചെയ്ത വിഷയങ്ങളാണ്. ഇപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം നമ്മൾ ഇന്നും ഇന്നലെ ഒക്കെ ഡിസ്കസ് ചെയ്ത കാര്യങ്ങളാണ്. ഇപ്പോൾ ലൈഫിൽ തന്നെ ആണെങ്കിലും ഫ്രണ്ട്സിൻ്റെ ആണെങ്കിലും ഒക്കെ കുറേ അനുഭവങ്ങൾ കണ്ടും കേട്ടും നിന്നവരാണ് നമ്മൾ. അപ്പം ഇത്രയും കാര്യങ്ങൾ നമ്മൾ എപ്പോഴും ഡിസ്കസ് ചെയ്യാറുണ്ട്. ഇതൊക്കെ തന്നെയാണ് ഇപ്പോഴത്തെ ഏറ്റവും വലിയ പ്രശ്നം. പോകും ഉറപ്പായിട്ടും. കാരണം നമ്മളിപ്പോൾ ഇന്നിപ്പോൾ നമ്മൾ പ്രണയിച്ച് തുടങ്ങുകയാണെന്ന് വെച്ചോ, അത് നമ്മൾ സീരിയസ് ആയിട്ട് തന്നെ ആയിരിക്കും സ്റ്റാർട്ട് ചെയ്യുന്നത്. പക്ഷെ നാളെ അവർ ഇപ്പോൾ ഓരോരോ അക്കൗണ്ട്സ് കാര്യങ്ങളൊക്കെ കാണുമ്പോൾ അവരതിലേക്ക് പോവും. പിന്നെ അവർക്കൊപ്പം ന്യൂ ഫ്രണ്ട്സ് ആവും. പിന്നെ അതൊരു റിലേഷനിലേക്ക് മാറും. അതങ്ങനെ അങ്ങ് പോകും. അപ്പോൾ അവർക്കെന്താ, അപ്പോൾ അവർ വിചാരിക്കും, "ഓ, ഇതിനേക്കാളും ബെറ്റർ അതായിരിക്കും." അങ്ങനെ ചിന്തിച്ച് അതങ്ങനെ പൊക്കോണ്ടേ ഇരിക്കുക. ഫോണല്ല, ഇപ്പം നമ്മൾ ഉറപ്പായിട്ട് നിൽക്കുകയാണെങ്കിൽ പ്രണയിക്കുന്ന എത്ര പേരുണ്ട്. ഇപ്പോൾ ഫോൺ യൂസ് ചെയ്താലും ഈവൻ ഒരു ഗേളും ബോയും തമ്മിൽ റിലേഷൻ ആവുന്നു. ചിലപ്പോൾ ഗേൾ ജെന്യൂനായിട്ട് നിൽക്കുമായിരിക്കും. അവർ നമ്മുടെ കയ്യിൽ എല്ലാവരുടെയും കയ്യിൽ ഫോൺ ഉണ്ടാവും. പക്ഷേ ഗേൾ അങ്ങനെ നിൽക്കും. ഫോൺ നമ്മുടെ ഫോൺ ഉണ്ടായിട്ട് പോലും നമ്മൾ അങ്ങനെ ആയിരിക്കും നിൽക്കുന്നത്. പക്ഷേ ബോയ്സ് അങ്ങനെ ആവാൻ വഴിയില്ല, ചിലപ്പോൾ ഗേൾസ് അങ്ങനെ ആവാൻ വഴിയില്ല. രണ്ടുപേരിലെങ്കിലും കുഴപ്പങ്ങളുണ്ട്, എന്തായാലും ഉണ്ടാവില്ല. കാരണം ഇപ്പോൾ പിന്നെയും ഒരു കൺസെപ്റ്റ് വെച്ച് നോക്കുവാണെങ്കിൽ ഇപ്പോൾ കൂടുതൽ പിന്നീട് അറേഞ്ച് മാരേജ് ആണെന്ന് തോന്നുന്നു. പഴയ കാലം അങ്ങനെ നോക്കുമ്പോൾ പഴയ കാലത്ത് കൂടുതൽ അറേഞ്ച് മാരേജ് ആയിരുന്നല്ലോ. ഇപ്പോഴത്തെ ഒരു കാലഘട്ടത്തിൽ ഇനിയും അത് തന്നെ ആയിരിക്കും വരാൻ പോകുന്നത്. കാരണം എല്ലാവർക്കും ഓരോരോ അനുഭവങ്ങൾ ഉണ്ടായി തുടങ്ങി തുടങ്ങി ഇപ്പോൾ.